നമസ്കാരം. കേരള ടൂറിസം ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിട്ടുള്ള വിനോദസഞ്ചാര മേഖലയാണ്. സംസ്ഥാന വിനോദസഞ്ചാരത്തിന് കൂടുതൽ ഉണർവ് പകർന്ന് അതിൽ നിന്നും റെക്കോർഡ് വരുമാനം ലക്ഷ്യമാക്കിയുള്ള വിവിധ നൂതന പദ്ധതികൾക്ക് രൂപം കൊടുത്ത് പ്രാവർത്തികമാക്കാൻ ഒരുങ്ങുകയാണ് കേരളം. ഇത്തരത്തിൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ മികവ് നൽകുന്ന വിവിധ പദ്ധതികൾക്കായി ഈ സാമ്പത്തിക വർഷം 351 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 2.28 കോടി ടൂറിസ്റ്റുകളെ ഈ പദ്ധതിയുടെ ആവിഷ്കരണത്തിലൂടെ സംസ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഈ പദ്ധതികൾ പ്രവൃത്തി പഥത്തിലെത്തുന്നതോടെ വൻ തൊഴിലവസര സാധ്യതകൾക്കും അത് കാരണമായി തീരും. നയനാനന്ദകരങ്ങളായ പ്രകൃതി ഭംഗിയാണ് കേരള വിനോദസഞ്ചാരത്തിന്റെ പ്രധാന ആകർഷണം. പച്ച പുതച്ച മലനിരകൾ, കായലുകൾ, കടലോരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, വന്യമൃഗ സങ്കേതങ്ങൾ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതി സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി പ്രതികൂല കാലാവസ്ഥയും പ്രകൃതി ദുരന്തങ്ങളും സംസ്ഥാന ടൂറിസത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിയിരുന്നു. ഇതിനുദാഹരണമായുള്ള ഏറ്റവും അവസാനത്തെ സംഭവമാണ് വയനാട് ദുരന്തം. ഇത്തരം ദുരന്തങ്ങളെ മറികടന്ന് എല്ലാ കാലാവസ്ഥയിലും ആതിഥ്യമരുളുന്ന സ്ഥലമെന്ന ഖ്യാതി കേരളത്തിന് ഉയർത്താനാവുന്നതിനുള്ള നൂതന പദ്ധതികളാണ് പ്രാവർത്തികമാകാനായി പോകുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 2.2 കോടി ആഭ്യന്തര വിനോദസഞ്ചാരികളെയും 8 ലക്ഷം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെയും സ്വാഗതമരുളാനാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് തയ്യാറെടുക്കുന്നത്. ഈ പദ്ധതികൾക്കായി ഈ സാമ്പത്തിക വർഷം അനുവദിക്കപ്പെട്ടിട്ടുള്ള 351 കോടി രൂപയിൽ 138 കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിനായാവും ചെലവഴിക്കുക. പരമ്പരാഗത ടൂറിസം കേന്ദ്രങ്ങളായ ബീച്ചുകൾ, കായലുകൾ, ഹിൽ സ്റ്റേഷനുകൾ തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകിയുള്ള പദ്ധതികൾക്കായിരുന്നു ഇതുവരെ സംസ്ഥാനം പ്രാധാന്യം നൽകിയിരുന്നത്. ഇവയ്ക്കൊപ്പം helicopter tourism, caravan tourism, cruise tourism, medical tourism, Malabar literary circuit എന്നിവയ്ക്കും പ്രാധാന്യം നൽകിയുള്ള പദ്ധതികളാണ് ഇനി യാഥാർത്ഥ്യമാകാനൊരുങ്ങുന്നത്. കൂടാതെ മാലിന്യ സംസ്കരണം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള മാലിന്യമുക്ത നവകേരളം എന്ന പ്രചാരണ പരിപാടികളും ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം നടന്നുവരുന്നുണ്ട്. ഇതുവരെ കേരള വിനോദസഞ്ചാര ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വരുമാനം നേടിയ വർഷം 2019 ആണ്. ആ വർഷം 1.95 കോടി സഞ്ചാരികളാണ് സംസ്ഥാനത്തെത്തിയത്. ഇതിൽ 11.89 ലക്ഷം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളും ഉൾപ്പെടുന്നു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 24 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന വളർച്ചയാണ് 2019 കേരളം സ്വന്തമാക്കിയത്. ഇതേ തുടർന്നുണ്ടായ റെക്കോർഡ് വരുമാനം മറികടക്കാനുള്ള പ്രയത്നത്തിലാണ് ഇപ്പോൾ ടൂറിസം വകുപ്പ്. 2019 ചരിത്രം എന്നതുപോലെ തന്നെ കഴിഞ്ഞ വർഷവും 2.1 കോടി ആഭ്യന്തര സഞ്ചാരികളും 6.49 ലക്ഷത്തോളം വിദേശ ടൂറിസ്റ്റുകളും കേരളത്തിൽ എത്തിയതായാണ് സംസ്ഥാന ടൂറിസം ബോർഡിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതും വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് കുറിച്ചു. ഈ റെക്കോർഡും നിലവിലത്തെ സാമ്പത്തിക വർഷം തിരുത്തിക്കുറിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ടൂറിസം വകുപ്പ് അധികൃതർ. കേരള വിനോദസഞ്ചാര മേഖലയിലെ സുപ്രധാന പ്രദേശങ്ങളിലൊന്നാണ് വയനാട്. അടുത്തിടെയുണ്ടായ ഉരുൾപൊട്ടൽ കാരണം ഈ ജില്ലയിലെ ടൂറിസം രംഗത്തിന് ചെറിയ തോതിൽ ഇടിച്ചിലുണ്ടായിട്ടുണ്ട്. റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും മുൻകൂട്ടി ബുക്ക് ചെയ്തവർ പലരും ഇക്കാരണത്താൽ ബുക്കിംഗ് റദ്ദാക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇത്തരത്തിൽ ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടായി എങ്കിലും അവ ലഘൂകരിക്കാനുള്ള അശ്രാന്ത ശ്രമങ്ങളാണ് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്നുവരുന്നത്. വയനാട് ജില്ല ഇപ്പോൾ പൂർണ്ണ ടൂറിസം സൗഹൃദമാണെന്നുള്ള പ്രചരണ പരിപാടികൾക്ക് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ തുടക്കം കുറിച്ചു കഴിഞ്ഞു. വിനോദസഞ്ചാരികളോട് വയനാട്ടിലേക്ക് നിർഭയം എത്താനും ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങൾ ആസ്വദിക്കാനും അഭ്യർത്ഥിച്ചുള്ള വിപുലമായ ക്യാമ്പയിനാണ് ജില്ലയിൽ നടന്നുവരുന്നത്. സംസ്ഥാനത്തേക്ക് വിദേശ വിനോദസഞ്ചാരികൾക്കൊപ്പം രാജ്യത്തെ സ്വദേശികളുടെയും വരവിനെ പ്രോത്സാഹിപ്പിക്കാനുതകുന്ന പദ്ധതികളും മുൻഗണനയിലുണ്ട്. മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇപ്പോൾ കേരളത്തിലേക്ക് സഞ്ചാരികൾ അധികവും എത്തുന്നത്. ഇതുകൂടാതെ ഉത്തർപ്രദേശ്, ഡൽഹി, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ തുടങ്ങിയവിടങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെ ആകർഷിക്കാനും ടൂറിസം വകുപ്പ് ലക്ഷ്യമിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും സംസ്ഥാനം പ്രത്യേക ഊന്നൽ നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായുള്ള ഏകദേശം 81ഓളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ടൂറിസം വകുപ്പ് സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തും. ഇത്തരത്തിലല്ല കേരള വിനോദസഞ്ചാരത്തിന്റെ സമഗ്ര വികസനം സാധ്യമാക്കുന്ന പദ്ധതിയിലൂടെ വൻ ലക്ഷ്യങ്ങളാണ് കൈപ്പിടിയിലൊതുക്കാൻ സംസ്ഥാനം ഈ സാമ്പത്തിക വർഷം ഒരുങ്ങുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.